എൻ്റെ മഹാഭാഗ്യമല്ലേ, ഞാൻ കേരളത്തിലെ ഒരു കോളേജിലും പഠിച്ചില്ല. ഞാൻ 7 കൊല്ലം പുറത്ത് പഠിച്ചിന്, 4 കൊല്ലം മംഗലാപുരം, 3 കൊല്ലം മദ്രാസിൽ.
മംഗലാപുരത്തും മദ്രാസിലും.
എനിക്കെന്തെങ്കിലും യോഗ്യതയുണ്ടെങ്കിൽ ഈ നശിച്ച നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സ്ഥാപനം പഠിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏട്ടൻ പറഞ്ഞൊരു വാചകമുണ്ട്, എനിക്ക് മരിക്കുന്നത് വരെ മറക്കാൻ കഴിയാത്തത്. ഈ കോളേജ് വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഒരു ഡിഗ്രി എടുക്കലോ ഇതൊന്നുമല്ല. നീ ബ്രണ്ണൻ കോളേജ് പഠിക്കണ്ട, അത് ഒരു ചെറിയ ഹൈസ്കൂളിൽ നിന്ന് ഒരു വലിയ ഹൈസ്കൂളിൽ പോകുന്നു അല്ലേ? അല്ലേ?
അതെ അതെ, വലിയ സ്കൂളായി.
ചെറിയ ഹൈസ്കൂളിൽ നിന്ന് വലിയ ഹൈസ്കൂൾ, ഒരു വ്യത്യാസവുമില്ല. You are not exposed to the wide outside world. ഈ ബാഹ്യലോകം നീ കാണുന്നില്ല, കൂപമണ്ടൂകമായിട്ടാണ് നീ കഴിയുന്നത്. വേണ്ട.